അപ്രകാരം ആനി എന്ന ആ വൃദ്ധ തന്റെ മനസ്സിൽ ഇക്കാലമത്രയും സൂക്ഷിച്ചിരുന്ന ആ രഹസ്യം മിസ്സിസ് കോർണിയോട് വെളിപ്പെടുത്തിയ ശേഷം സന്തോഷത്തോടു തന്നെ മരണത്തിലേക്ക് നടന്നു നീങ്ങി. പിറ്റേ ദിവസം പള്ളിയുടെ ഡോക്ടറും സഹായിയുമെത്തി മരണം സ്ഥിരീകരിക്കുകയും അനന്തര നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഇനി നമുക്ക് പോകാനുള്ളത് ഫാഗിന്റെ മടയിലേക്ക് തന്നെയാണ്. ഒലിവർ ട്വിസ്റ്റിനെ അവസാനമായി ആ പെൺകുട്ടിക്കൊപ്പം പറഞ്ഞുവിട്ട അതേ മടയിൽ തന്നെയാണ് ഇപ്പോൾ ഫാഗിനും സംഘവും ഇരിക്കുന്നത്. ഫാഗിൻ അതീവ ദുഃഖിതനായി കാണപ്പെട്ടു. എന്തെല്ലാമോ ആലോചിച്ചുകൊണ്ട് അയാൾ നിരന്തരം പുകവലിക്കുകയാണ്. ബിൽ സൈക്സിനും സംഘത്തിനും എന്താണ് സംഭവിച്ചതെന്ന ആശങ്ക ആ കിഴവന്റെ മുഖത്ത് നിഴലിക്കുന്നുണ്ട്. തൊട്ടടുത്തായി ഡോക്കിൻസും ചാർലിയും ചിറ്റിലിങ്ങും ചീട്ടുകളിയിൽ ആനന്ദം കണ്ടെത്തി. ഫാഗിന്റെ കണ്ണുകൾ മച്ചിലെ തുരുമ്പിച്ച ഇരുമ്പ് കമ്പിയിൽ തറഞ്ഞു നിന്നു. കാൽമുട്ടുകൾക്കിടയിൽ രണ്ട് തലയണകൾ തിരുകി വെച്ചും കൈകൾ നെഞ്ചിൽ കൂട്ടിക്കെട്ടി തല നെഞ്ചിലേക്ക് താഴ്ത്തിപ്പിടിച്ച് മച്ചിലേക്ക് മിഴിച്ചു നോക്കിയും ചുണ്ടിലെ സിഗരറ്റിൽ ഒരിക്കൽ പോലും കൈകൊണ്ട് തൊടാതെ അയാൾ പുക ആഞ്ഞു വലിക്കുകയാണ്. ചീട്ടുകളി സംഘം ഫാഗിന്റെ മനോവേദനയൊന്നും മനസ്സിലാക്കാതെ അത്യാഹ്ലാദത്തിലാണ്. കളിയിൽ മുന്നിട്ട് നിന്നത് ഡോക്കിൻസ് തന്നെയാണ്. ചിറ്റിലിംഗ് തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ചിറ്റിലിംഗിന്റെ തോൽവിയിൽ സന്തോഷവാനായ ഡോക്കിൻസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഫാഗിന്റെ ശ്രദ്ധയെ കളിയിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചു. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നതുപോലെ ഫാഗിൻ ഡോക്കിൻസിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കുകയും ചിറ്റിലിങ്ങിനെ സമാധാനിപ്പിച്ച് കളിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ ഉപദേശിക്കുകയും വീണ്ടും തന്റെ ദുഃഖങ്ങളുടെ ലോകത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അല്പസമയത്തിനുള്ളിൽ തന്നെ കതകിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. ഡോക്കിൻസ് കളി മതിയാക്കി വാതിലിന്റെ താക്കോൽ പഴുതിലൂടെ പുറത്തേക്ക് നോക്കി പുറത്താരാണെന്ന് ഉറപ്പാക്കിയതിനു ശേഷം വാതിൽ തുറന്ന് തസ്കര സംഘത്തിലെ അംഗമായിരുന്ന ടോബി ക്രാറ്റിനെ അകത്തേക്ക് കയറ്റിയ ശേഷം വീണ്ടും വാതിലടച്ച് കുറ്റിയിട്ടു. ടോബി ക്രാറ്റ് ആകെ അവശനായിരുന്നു. എന്തെങ്കിലും കഴിക്കാൻ വേഗം വേണമെന്ന് അയാൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഡോക്കിൻസിനോട് ആവശ്യപ്പെട്ടു. ഡോക്കിൻസ് പെട്ടെന്ന് തന്നെ അയാൾക്ക് കഴിക്കാൻ ആവശ്യമായതെല്ലാം മേശപ്പുറത്തൊരുക്കി വെച്ചു. അയാൾ ആവേശത്തോടെ കണ്ണിൽ കണ്ടതെല്ലാം വാരി വിഴുങ്ങി. മതിവരാവോളം മദ്യവും ഭക്ഷണത്തോടൊപ്പം അയാൾ അകത്താക്കി. തന്റെ വിശപ്പും ദാഹവും അടങ്ങിക്കഴിഞ്ഞപ്പോൾ അയാൾ ഫാഗിന്റെ മുഖത്തേക്ക് നോക്കി ബിൽ സൈക്സിനെ അന്വേഷിച്ചു. ടോബിയുടെ ചോദ്യം കേട്ട് ഫാഗിനും കൂട്ടാളികളും ഞെട്ടിത്തരിച്ചിരുന്നു. ഫാഗിന്റെ ശരീരം കോപം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അയാൾ ഇരുന്നിടത്തു നിന്നും ചാടിയെഴുന്നേറ്റ് ടോബിയെ രൂക്ഷമായി നോക്കി. ബിൽ സൈക്സ് ഫാഗിന്റെ മടയിൽ ഇനിയും എത്തിയിട്ടില്ലെന്നറിഞ്ഞപ്പോൾ ടോബി ക്രാറ്റും പരിഭ്രാന്തനായി. ഫാഗിനും കൂട്ടാളികളും ടോബിക്ക് ചുറ്റും നിലയുറപ്പിച്ചു. കൊള്ളയടിക്കാൻ പോയപ്പോൾ നടന്നതെല്ലാം ടോബി ക്രാറ്റ് അവരോട് വിവരിച്ചു പറഞ്ഞു. അവർ തുടരെ വെടിവെച്ചു. വീട്ടിനുള്ളിൽ വെച്ച് തന്നെ ഒലിവർ ട്വിസ്റ്റിന് വെടിയേറ്റിരുന്നു. നാട്ടുകാരുടെ ഒരു സംഘം ഞങ്ങളെ പിന്തുടർന്നു. കൂടെ കുറേ വേട്ടനായ്ക്കളും. ഒലിവറിനെ ചുമന്നുകൊണ്ട് ഏറെ നേരം ഓടാൻ ബിൽ സൈക്സിനാകുമായിരുന്നില്ല.
അയാൾ തളർന്നു തുടങ്ങിയിരുന്നു. ഒടുവിൽ ഒലിവറിനെ എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ തന്നെ ബിൽ സൈക്സ് തീരുമാനിച്ചു. അവൻ്റെ ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഓട്ടത്തിനിടയിൽ ഒലിവറിനെ ഒരു ചെളിക്കുണ്ടിൽ ഉപേക്ഷിച്ചു. ഞങ്ങൾ വീണ്ടും മുന്നോട്ടോടി. ഞാൻ ഓടിയിരുന്നത് ബിൽ സൈക്സിന് മുന്നിലായിരുന്നു. വീട്ടുകാരുൾപ്പെടെയുള്ള ഒരു വലിയ ആൾക്കൂട്ടം അപ്പോഴും അലറി വിളിച്ചുകൊണ്ട് ഞങ്ങളെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവർ തുടർച്ചയായി വെടിയുതിർത്തുകൊണ്ടിരുന്നു. ബിൽ സൈക്സ് പിടിക്കപ്പെടുമെന്ന അവസ്ഥയിൽ അവരുടെ കൈപ്പാട് അകലെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് മുന്നോട്ടോടുക പ്രയാസമായിരുന്നതിനാൽ ബിൽ സൈക്സ് മുന്നിൽ കണ്ട മറ്റൊരു വഴിയിലൂടെ ഓടാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഇതുവരെയും കണ്ടുമുട്ടിയില്ല. ടോബി ക്രാറ്റ് പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ ഫാഗിനാകുമായിരുന്നില്ല. കോപം കൊണ്ട് ജ്വലിച്ചു നിന്ന ജൂതൻ തൻ്റെ നീളൻ തലമുടി പിടിച്ചു വലിച്ചും നിലത്താഞ്ഞു ചവിട്ടിയും പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഒരു ഭ്രാന്തനെപ്പോലെ അയാൾ ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും എന്തെല്ലാമോ പുലമ്പുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം അയാൾ സർവശക്തിയും സംഭരിച്ച് ടോബിയോട് ചോദിച്ചു, ശരി, നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി പറയൂ, അവനെവിടെ? ആ ഒലിവർ ട്വിസ്റ്റ് എവിടെയാണ്? ആ, എനിക്കറിയില്ല, ടോബി കൈമലർത്തി. ടോബിയുടെ പ്രതികരണം കിഴവനെ വീണ്ടും പ്രകോപിപ്പിച്ചു. അയാൾ തൻ്റെ തലമുടിയിൽ പിടിച്ച് ആഞ്ഞു വലിച്ചുകൊണ്ട് ഒരു ഭ്രാന്തനെപ്പോലെ കതക് വലിച്ചു തുറന്ന് പുറത്തേക്ക് ചാടി തെരുവിലൂടെ ഓടാൻ തുടങ്ങി. സ്നോ ഹില്ലും ഹോൾബോൺ ഹില്ലും സംഗമിക്കുന്ന തെരുവിലെ ഒരു മൂലയിലാണ് ഫാഗിൻ ഓടിയെത്തിയത്. അവിടം രാത്രി വ്യാപാരത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഇവിടെ കച്ചവടത്തിനായി എത്തുന്നവരിൽ ഏറിയ പങ്കും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും കള്ളന്മാരുമാണ്. ഇക്കൂട്ടരുടെ ഒരു രാത്രികാല സങ്കേതം കൂടിയാണിവിടം. എല്ലാ ക്രിമിനലുകളും തങ്ങളുടെ കച്ചവടം ഉറപ്പിക്കുന്നത് രാത്രിയിൽ ഉണർന്നിരിക്കുന്ന ഈ ചന്തയിലാണെന്നത് പരസ്യമായ രഹസ്യമാണ്. ഈ കള്ളന്മാർക്കും പിടിച്ചുപറിക്കാർക്കും രാത്രിയിൽ സന്തോഷിക്കുന്നതിനായി ഇവിടെ നിശാ ക്ലബ്ബുകളും മദ്യശാലകളും രാത്രി മുഴുവൻ തുറന്നിരിക്കുന്നു. തങ്ങളുടെ ഇരകളെയും കാത്ത് നിശാ ക്ലബിൻ്റെ ഇരുളിൽ ദുർനടത്തക്കാരായ സ്ത്രീകൾ ഒരുങ്ങിയിരിക്കുന്നു. പുരുഷന്മാരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനായി അവർ ആടുകയും പാടുകയും ചെയ്യുന്നു. എല്ലാ കുറ്റവാളികളുടെയും പ്രധാനപ്പെട്ട ഒരു സങ്കേതമാണ് ത്രീ ക്രീപ്പിൾസ് എന്ന നിശാ ക്ലബ്ബ്. ഫാഗിൻ തെരുവിലൂടെ ഓടിയെത്തിയത് ഈ നിശാ ക്ലബിലേക്കാണ്. ക്ലബിലേക്ക് ഓടിക്കയറിയ ഫാഗിൻ അതിൻ്റെ മുകളിലേക്കുള്ള ഗോവണിപ്പടികൾ തിടുക്കത്തിൽ ഓടിക്കയറി മുകളിലുള്ള അടഞ്ഞുകിടന്നിരുന്ന വാതിലിൽ മുട്ടി വിളിച്ചു. ക്ലബിൻ്റെ മാനേജർ ഉപയോഗിച്ചിരുന്ന മുറിയായിരുന്നു അത്. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന മാനേജരോട് ഫാഗിൻ ചോദിച്ചു, അവനിവിടെയുണ്ടോ? ഇല്ല എന്ന് മാനേജർ മറുപടിയും പറഞ്ഞു. ഉടനെ ഫാഗിൻ ബാർണി എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ബാർണി എന്ന പേര് മാനേജർക്ക് മനസ്സിലായില്ല. എങ്കിലും കിഴവൻ ഉദ്ദേശിച്ചത് മോങ്സിനെയാണോ എന്ന് മാനേജർ എടുത്തു ചോദിച്ചു. മോങ്സിൻ എന്ന് മാനേജർ ഉച്ചരിച്ചത് കിഴവനെ ചുണ്ടുപിടിപ്പിച്ചു. അയാൾ മാനേജരെ കണക്കറ്റ് ശകാരിക്കുകയും ചെയ്തു.
മാനേജർ ഉദ്ദേശിച്ചതും ബാർണിയെ തന്നെയാണെന്ന് മനസ്സിലാക്കിയ കിഴവൻ അതേ എന്ന് പ്രതികരിച്ചു. ശരി ശരി, എങ്കിലൊരു 10 മിനിറ്റിനുള്ളിൽ അയാൾ ഇവിടെ എത്തിയേക്കാം, മാനേജർ ഫാഗിനെ അറിയിച്ചു. എന്നാൽ അത്രയും സമയം അയാളെ കാത്ത് അവിടെ നിൽക്കാൻ ഫാഗിനാകുമായിരുന്നില്ല. അക്കാര്യം അയാൾ മാനേജരെ അറിയിച്ചു. മാത്രവുമല്ല, ബാർണി എത്തിയാലുടൻ ഇന്ന് ഈ രാത്രിയിലോ അല്ലെങ്കിൽ നാളെ രാത്രി ഈ സമയത്തോ തന്നെ വന്ന് കാണാൻ പറയണമെന്ന് മാനേജരെ പറഞ്ഞേൽപ്പിച്ചതിന് ശേഷം ഫാഗിൻ തിടുക്കത്തിൽ ഗോവണിപ്പടികൾ ഓടിയിറങ്ങി പുറത്തെത്തി. അയാളുടെ കാലുകൾ അയാളെ വലിച്ചു കൊണ്ടുപോയത് ബിൽ സൈക്സിൻ്റെ ഭവനത്തിലേക്കാണ്. ബിൽ സൈക്സിൻ്റെ വീടെത്തും വരെ അയാൾ തെരുവിലൂടെ പേപിടിച്ച ഒരു നായയെപ്പോലെ ഓടുകയായിരുന്നു. സൈക്സിൻ്റെ വീട്ടിലെത്തിയപ്പോൾ നാൻസി മേശപ്പുറത്തേക്ക് തല ചായ്ച്ചു പിടിച്ചുകൊണ്ട് തനിച്ചിരിക്കുന്നതാണ് ഫാഗിൻ കണ്ടത്. അവളുടെ തലമുടികൾ അലസമായി താഴേക്ക് വീണുകിടക്കുന്നു. ഫാഗിൻ വാതിൽ തള്ളി തുറന്ന് അകത്തെത്തിയതൊന്നും അവൾ അറിഞ്ഞില്ല. നാൻസി നല്ല മദ്യലഹരിയിലായിരിക്കണമെന്നും അതുകൊണ്ടാണ് താൻ കതകു തുറന്ന് അകത്ത് കയറിയിട്ടും അവൾ അങ്ങനെ തന്നെ ഇരിക്കുന്നതെന്നും ഫാഗിൻ വിശ്വസിച്ചു. ഫാഗിൻ അകത്ത് കടന്ന് വാതിൽ സാക്ഷിയിടുന്നതിൻ്റെ ശബ്ദം കേട്ടാണ് നാൻസി തല ഉയർത്തി നോക്കിയത്. ഫാഗിനെ കണ്ടപ്പോൾ അവൾ അലസമായി അയാളോട് ബിൽ സൈക്സിനെ കുറിച്ച് ചോദിച്ചു. നാൻസിയുടെ ചോദ്യം കേട്ട് ഫാഗിൻ അവളെ തുറിച്ചു നോക്കിയതല്ലാതെ യാതൊന്നും മറുപടി പറഞ്ഞില്ല. അവളാകട്ടെ ഫാഗിനിൽ നിന്നും മറുപടിയൊന്നും കിട്ടാതായതോടെ പഴയപടി തലകുമ്പിട്ട് കിടക്കാൻ തുടങ്ങി. ഫാഗിൻ വീണ്ടും അസ്വസ്ഥനാകാൻ തുടങ്ങി. നാൻസി തന്നിൽ നിന്നും ബിൽ സൈക്സിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മനഃപൂർവ്വം മറച്ചുപിടിക്കുകയാണെന്നാണ് കിഴവൻ ചിന്തിച്ചത്. തലകുമ്പിട്ടിരിക്കുന്ന നാൻസിയെ പരുഷമായി നോക്കുന്നതിനിടയിൽ തന്നെ കിഴവന്റെ കണ്ണുകൾ ആ മുറിയുടെ മുക്കിനും മൂലയിലുമെല്ലാം ബിൽ സൈക്സിനെ പരതുന്നുണ്ടായിരുന്നു. അല്പസമയത്തിന് ശേഷം ഫാഗിൻ വീണ്ടും അവളോട് ചോദിച്ചു, നാൻസി, ബിൽ ഇപ്പോൾ എവിടെയാണുണ്ടാവുക? ഫാഗിന്റെ ചോദ്യത്തിന് മറുപടി എന്നതിനു പകരം അവൾ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. കൗശലക്കാരനായ ഫാഗിൻ ബോധപൂർവം തന്നെ ഒലിവർ ട്വിസ്റ്റിനെക്കുറിച്ച് സംസാരിച്ചു. നാൻസി, ആ പാവം ഒലിവർ ഇപ്പോൾ എവിടെയാണോ ആവോ? അവൻ ജീവിച്ചിരിക്കുന്നുണ്ടോ? കിഴവന്റെ ചോദ്യം അവളെ ചൊടിപ്പിച്ചു. അവൾ തല ഉയർത്തി കിഴവനെ രൂക്ഷമായി നോക്കി. അവൻ എവിടെയായിരുന്നാലും ശരി, ഈ കൊള്ളക്കൂട്ടത്തിനൊപ്പം ജീവിക്കുന്നതിനേക്കാൾ സന്തോഷത്തോടെ കഴിയുന്നുണ്ടാവും. ഇനി അവൻ മരിച്ചുപോയെങ്കിലും അവൻ സന്തോഷത്തോടെ തന്നെയാവും മരിച്ചിട്ടുണ്ടാവുക. നാൻസിയുടെ വാക്കുകൾ അയാളെ പ്രകോപിപ്പിച്ചു. ഒരു പിശാചിനെ പോലെ അയാൾ പൊട്ടിച്ചിരിച്ചു. നാൻസി മോളെ, നീ ആവശ്യത്തിലധികം മദ്യം കഴിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നീ ഇങ്ങനെ പിച്ചും പേയും പുലമ്പുന്നത്. ജൂതന്റെ പരിഹാസം നാൻസിയുടെ സമനില തെറ്റിച്ചു. അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ അലറിച്ചിരിച്ചു. ആ കാഴ്ച ജൂതനെ കൂടുതൽ കുപിതനാക്കി. അയാൾ അവളുടെ മുന്നിൽ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. നാൻസി, നീ ഓർത്തിരുന്നോ, ഒലിവർ ഇല്ലാതെയാണ് ബിൽ സൈക്സ് എൻ്റെ മുന്നിലേക്ക് എത്തുന്നതെങ്കിൽ ഇവിടെ ഈ ഭവനത്തിൽ മറ്റൊരു കൊല കൂടി നടക്കും. ജീവനോടെയോ അല്ലെങ്കിൽ ശവമായിട്ടോ എനിക്ക് അവനെ കിട്ടിയേ തീരൂ. അതല്ല, മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എൻ്റെ ഈ കൈകൾക്കുള്ളിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ബിൽ സൈക്സിന് മരിക്കേണ്ടി വരും. ഫാഗിൻ്റെ ഭീഷണി കലർന്ന ശബ്ദം നാൻസിയെ പരിഭ്രമിപ്പിച്ചു. അവൾ കിഴവനോട് ചോദിച്ചു, ഫാഗിൻ, നിങ്ങൾ എന്തെല്ലാമാണ് പുലമ്പുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്?
നാൻസി, നിനക്കറിയില്ല, എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമാണവൻ. നൂറുകണക്കിന് സ്വർണ്ണ നാണയങ്ങൾ വിലയുള്ള ഏറ്റവും വലിയ സമ്പാദ്യം. അവൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും വലിയ സമ്പന്നൻ തന്നെയാണ്. കുടിച്ചും പിടിച്ചു പറിച്ചും നടക്കുന്ന ഈ തെണ്ടിക്കൂട്ടത്തിൽ നിന്നും എന്നേക്കുമായി സ്വതന്ത്രനാകണമെങ്കിൽ അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. എന്നെ ഈ ദുരിത ജീവിതത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മാത്രം കരുത്തുള്ള അവനെ ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുന്നത്? നാൻസിയോട് ഒച്ച വെച്ച് ഇത്രയും സംസാരിച്ചെങ്കിലും വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിയിട്ടെന്ന വണ്ണം അയാൾ കിതയ്ക്കാൻ തുടങ്ങി. ശ്വാസം കിട്ടാതെ അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. വേച്ച് വേച്ച് അടുത്ത് കണ്ട കസേരയിലേക്ക് ഫാഗിൻ വീണുപോയിരുന്നു. സങ്കടം സഹിക്കാനാവാതെ ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തി അയാൾ കരയാൻ തുടങ്ങി. ഏറെ നേരം അയാൾ അങ്ങനെ തന്നെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് നിശബ്ദനായി ജീവനില്ലാത്ത ഒരു ശരീരം കണക്കെ ആ കസേരയിൽ തളർന്നിരുന്നു. കുറേയേറെ നേരം ഫാഗിൻ അതേ ഇരിപ്പ് തന്നെ തുടർന്നു. ക്രമേണ തൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടിയിട്ടെന്ന വണ്ണം അയാൾ കസേരയിൽ നിവർന്നിരുന്നു കൊണ്ട് ശാന്തനായി നാൻസിയോട് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നു നാൻസി, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിന്റെ ഫാഗിൻ തന്നെയാണ്. ഫാഗിനോട് തനിക്ക് വെറുപ്പില്ലെന്ന് നാൻസി വ്യക്തമാക്കി. തുടർന്ന് അവൾ ബിൽ സൈക്സിനെ കുറിച്ച് വാചാലമായി സംസാരിക്കാൻ തുടങ്ങി. ടോബി ക്രാറ്റിനെ പോലെ ഒരിക്കലും ബിൽ സ്വന്തം കാര്യം നോക്കി രക്ഷപ്പെടാൻ ശ്രമിക്കില്ലെന്നും ഫാഗിന് ബിൽ സൈക്സിനെ അങ്ങേയറ്റം വിശ്വസിക്കാമെന്നും ബിൽ ഫാഗിനു വേണ്ടി ഇതിനോടകം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നും ബിൽ സൈക്സ് ജീവനോടെ തിരിച്ചു വന്നാൽ തീർച്ചയായും ഒലിവറും കൂടെയുണ്ടാകുമെന്നും അവൾ ഫാഗിനെ അറിയിച്ചു. അതിനായി ഒരു രാത്രി കൂടി നമുക്ക് കാത്തിരിക്കാമെന്നും അവൾ പറഞ്ഞു. നാൻസിയുടെ മറുപടി ഫാഗിനെ സന്തോഷിപ്പിച്ചു. കാരണം ഈ അടുത്ത കാലത്തായി അവൾ തൻ്റെ എതിർചേരിയിലാണെന്ന് ഫാഗിൻ സംശയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ സംസാരിക്കുന്നത് തനിക്ക് അനുകൂലമായിട്ടാണെന്നും ജൂതൻ മനസ്സിലാക്കി. ഈ അവസരത്തിൽ നാൻസിയോട് കൂടുതലായി ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ടെന്ന് ഫാഗിൻ അറിയിച്ചു. എന്നാൽ അത്തരത്തിലുള്ള ഒരു സംഭാഷണത്തിന് അനുയോജ്യമായ സമയം ഇപ്പോഴല്ലെന്നും തനിക്ക് കുറച്ചു നേരം തനിച്ചിരിക്കാനാണ് ആഗ്രഹമെന്നും പറഞ്ഞ് നാൻസി ഫാഗിനെ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ഫാഗിൻ വിട്ടുപോകാൻ ഒരുക്കമായിരുന്നില്ല. അവളുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് ഫാഗിൻ അവളോട് തൻ്റെ ബിസിനസ്സിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളിൽ ചിലതെല്ലാം പറയാൻ തുടങ്ങി. ഫാഗിൻ്റെ സംഭാഷണത്തിൽ താല്പര്യമില്ലാതിരുന്ന നാൻസി അസഹ്യതയോടെ കണ്ണുകൾ ഇറുക്കിയടച്ച് അങ്ങനെ തന്നെയിരുന്നു. ജൂതൻ പറയുന്നതൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. നാൻസി തന്നെ നിരാശപ്പെടുത്തുന്നത് മദ്യലഹരിയിലായതുകൊണ്ടാണെന്ന് ജൂതൻ സ്വയം സമാധാനിച്ചു. ഫാഗിൻ കടന്നു വന്നപ്പോൾ നാൻസി എങ്ങനെയാണോ മേശപ്പുറത്ത് തലചായ്ച്ച് കിടന്നിരുന്നത് അതുപോലെ തന്നെ അവൾ തലതാഴ്ത്തി വെച്ച് കിടന്നു തുടങ്ങിയപ്പോൾ നിരാശനായ ജൂതൻ അവളോട് കൂടുതലായി ഒന്നും സംസാരിക്കാതെ പുറത്തേക്കിറങ്ങി. തളർന്നു തുടങ്ങിയിരുന്ന നാൻസി അപ്പോഴേക്കും നല്ല ഉറക്കത്തിലേക്ക് വീണുപോയിരുന്നു. പുറത്തേക്കിറങ്ങിയ ജൂതൻ ഇരുളിൻ്റെ മറവിൽ തിടുക്കപ്പെട്ടാണ് നടന്നിരുന്നത്. ഇടയ്ക്കിടെ അയാൾ ഓടുന്നുമുണ്ട്. തണുപ്പിൻ്റെ കാഠിന്യം കൂടി വന്നു. തണുപ്പ് അയാൾക്ക് അസഹ്യമായ വേദനയുണ്ടാക്കി. എത്രയും വേഗം തൻ്റെ കൂരയിലേക്ക് എത്താനാണ് ഫാഗിൻ ആഗ്രഹിച്ചത്. ഓടിയും നടന്നും അയാൾ വീടിന് തൊട്ടടുത്തുള്ള ചെറിയ കവലയ്ക്ക് സമീപമെത്തി. ഈ സമയത്ത് തലവഴി തുണിയിട്ട് മൂടിക്കൊണ്ട് ഒരു മനുഷ്യൻ തനിക്ക് നേരെ നടന്നെടുക്കുന്നത് ജൂതൻ കണ്ടു. ആ രൂപം ജൂതൻ്റെ അടുത്തേക്ക് തന്നെയാണ് നടന്നെടുക്കുന്നത്.
ഫാഗിൻ പെട്ടെന്ന് നിന്നു. തന്റെ നേരെ നടന്നെടുക്കുന്നത് മോങ്സ് തന്നെയാണെന്ന് ചലനങ്ങളിലൂടെ അയാൾ മനസ്സിലാക്കി. നീ ഈ അസമയത്ത് ഇവിടെ വന്നത് എന്തിനാണ്? ഫാഗിൻ അതിശയത്തോടെ മോങ്സിനോട് ചോദിച്ചു. ഏറെ പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മോങ്സ് മറുപടി പറഞ്ഞു. നിനക്ക് പറയാനുള്ളത് എനിക്ക് കൂടി പ്രയോജനകരമായ എന്തെങ്കിലുമാണോ? ഫാഗിൻ കൗതുകത്തോടെ അന്വേഷിച്ചു. കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെന്നും എന്നാൽ ഈ അസമയത്ത് ഈ നടുറോഡിൽ നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് രണ്ടുപേർക്കും അപകടമുണ്ടാക്കുന്ന പ്രവൃത്തിയായതിനാൽ ഫാഗിന്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നതാണ് ഉചിതമെന്നും മോങ്സ് അറിയിച്ചു. എന്നാൽ മോങ്സിനെ ഈ സമയത്ത് തന്റെ മുറിയിലേക്ക് കൂട്ടാൻ ഫാഗിന് മടിയുണ്ടായിരുന്നു. അക്കാര്യം ഫാഗിൻ സൂചിപ്പിച്ചെങ്കിലും മോങ്സ് വിട്ടുപോകാൻ ഒരുക്കമായിരുന്നില്ല. ഫാഗിന്റെ വീട്ടിലേക്ക് തന്നെ പോകണമെന്നുള്ള മോങ്സിന്റെ നിർബന്ധത്തിന് മുന്നിൽ ഫാഗിന് വഴങ്ങേണ്ടി വന്നു. അവർ രണ്ടുപേരും തിടുക്കത്തിൽ ഫാഗിന്റെ വീട്ടിലേക്ക് നടന്നു. മുറിയുടെ പുറത്തെത്തിയ ഉടൻ ഫാഗിൻ താക്കോൽ ദ്വാരത്തിലൂടെ അകത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അയാൾക്കറിയേണ്ടത് അകത്തുള്ളവർ ഈ സമയത്ത് എന്തെടുക്കുകയാണെന്നാണ്. ടോബി ക്രാറ്റും ഡോക്കിൻസുമെല്ലാം നല്ല ഉറക്കത്തിലാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മോങ്സിനെയും കൂട്ടി പൂച്ചയെപ്പോലെ നടന്ന് കിഴവനകത്തേക്ക് പ്രവേശിച്ചു. താനും മോങ്സും തമ്മിലുള്ള ബിസിനസ് ബന്ധം മറ്റുള്ളവർ അറിയുന്നതിന് ഫാഗിൻ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഉറങ്ങിക്കിടക്കുന്നവരുടെ ഇടയിലൂടെ ശബ്ദമുണ്ടാക്കാതെ ഫാഗിൻ മറ്റൊരു വാതിൽ ലക്ഷ്യമാക്കി നടന്നു. പിന്നാലെ മോങ്സും നടന്നു. ആ വാതിൽ തള്ളി തുറന്ന് രണ്ടുപേരും അകത്തേക്ക് കയറിയ ശേഷം ഫാഗിൻ അകത്തുനിന്നും മുറി പൂട്ടുകയും ചെയ്തു. ജൂതൻ ഒരു മെഴുകുതിരി കത്തിച്ച് വെളിച്ചമുണ്ടാക്കി. ആ വെളിച്ചം മുറിയിൽ നിന്നും പുറത്തേക്ക് പോകാതിരിക്കാനായി അയാൾ വിടവുകളെല്ലാം തുണിയും പേപ്പറും ഉപയോഗിച്ച് അടച്ചു വയ്ക്കാനും മറന്നില്ല. മോങ്സിന് സംസാരിക്കാനുണ്ടായിരുന്നത് മറ്റൊന്നുമായിരുന്നില്ല, ഒലിവർ ട്വിസ്റ്റിനെ കുറിച്ചായിരുന്നു. ഒലിവർ ട്വിസ്റ്റിന്റെ കാര്യത്തിൽ ഫാഗിനുണ്ടായ വീഴ്ചകൾ ഒന്നൊന്നായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് മോങ്സ് സംസാരിച്ചു തുടങ്ങിയത്. ഒലിവറിനെ ഫാഗിന്റെയും കൂട്ടരുടെയും നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഫാഗിൻ തികച്ച പരാജയമായെന്ന് പറയുന്നതിന് മോങ്സ് മടി കാണിച്ചതുമില്ല. ഫാഗിൻ ഒലിവറിനെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തിയതും അവന് പ്രത്യേക പരിഗണന നൽകിയതും കൂടുതൽ കുഴപ്പമായെന്നും മറ്റുള്ളവരോടൊപ്പം അവനെയും തെരുവിലേക്ക് ഇറക്കി വിട്ടിരുന്നുവെങ്കിൽ നാടറിയുന്ന ഒരു ക്രിമിനലായി വെറും 10 മാസം കൊണ്ട് തന്നെ അവൻ മാറുമായിരുന്നെന്നും ഒരു ജീവപര്യന്തമോ അല്ലെങ്കിൽ കൊലക്കയറോ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നുവെന്നും ഫാഗിന്റെ പിടിപ്പുകേടുകൊണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടെന്നും മോങ്സ് വിവരിച്ചു. എന്നാൽ മോങ്സിന്റെ കുറ്റപ്പെടുത്തലുകൾ ഫാഗിന് സഹിക്കാനായില്ല. അവനെ ജീവിതകാലം മുഴുവനും ജയിലിലടച്ചതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിക്കാനും ഫാഗിൻ മറന്നില്ല. ഈ ചോദ്യം മോങ്സിനെ ചുണ്ടുപിടിപ്പിച്ചു. അവൻ നാടുകടത്തപ്പെടുകയോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് തനിക്കായിരിക്കുമെന്ന് മോങ്സ് വെളിപ്പെടുത്തിയതോടെ ഫാഗിൻ ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരു ബിസിനസ്സാകുമ്പോൾ അതിന്റെ പ്രയോജനം ഒരാളിലേക്ക് മാത്രം ചുരുങ്ങുന്നത് അത്ര നല്ലതല്ലല്ലോ എന്ന് ഫാഗിൻ മോങ്സിന്റെ മുഖത്തു നോക്കി പറഞ്ഞു വെച്ചു.
കരാറിൽ ഏർപ്പെടുന്നത് രണ്ടുപേരാണെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും താല്പര്യങ്ങൾ ഒന്നുപോലെ നടക്കുന്നില്ലെങ്കിൽ അത്തരം ബിസിനസ് കൊണ്ട് എന്ത് പ്രയോജനമാണെന്നും ഫാഗിൻ അഭിപ്രായപ്പെട്ടു. മോങ്സ് കാര്യത്തിലേക്ക് തന്നെ വന്നു. ഒലിവറിനെ അത്തരത്തിൽ പാകപ്പെടുത്തിയെടുക്കുന്നതിനായി തൻ്റെ ഭാഗത്തു നിന്നും ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അയാൾ ഫാഗിനോട് ചോദിച്ചു. ഒലിവർ ട്വിസ്റ്റിനെ ഒരു കള്ളനാക്കി മാറ്റുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നും അത്തരമൊരു തൊഴിലിലേക്കെത്താൻ അവൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും ആഗ്രഹമില്ലാത്ത ഒരാളെ എത്ര പ്രയോജനപ്രദമായ കാര്യമാണെങ്കിലും പരിശീലിപ്പിക്കുക എന്നത് ദുഷ്കരമാണെന്നും ഫാഗിൻ മോങ്സിനെ അറിയിച്ചു. തൻ്റെ സംഘത്തിലുള്ള കുട്ടികളെല്ലാവരും ജനിച്ചതും വളർന്നതും ഈ തെരുവിലാണ്. അവരുടെയെല്ലാം ജന്മവാസന തന്നെ കുറ്റകൃത്യങ്ങളിലേക്കാണ് അവരെ എത്തിക്കുന്നത്. അത്തരക്കാരെ പരിശീലിപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഒലിവറിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. കുലീനമായ ഒരു കുടുംബത്തിലെ അംഗമാണവൻ. അങ്ങനെയുള്ള അവനെ പരിശീലനത്തിലൂടെ ഒരു കുറ്റവാളിയാക്കി മാറ്റാനുള്ള പരിശ്രമം അത്ര ചെറുതായി കാണാനാവില്ല. ഞാൻ അവനെ ഭയപ്പെടുത്തി നോക്കി, ഉപദ്രവിച്ചു നോക്കി, പ്രലോഭിപ്പിച്ചു, ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. എന്നാൽ ആ വഴിക്കൊന്നും വരാൻ അവൻ ഒരുക്കമായിരുന്നില്ല. മാത്രവുമല്ല, എൻ്റെ സംഘാംഗങ്ങളിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുന്നതിനും അവന് കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സംഘാംഗമായിരുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ അവൻ്റെ സ്വാധീനത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ഒലിവറിനെക്കുറിച്ചുള്ള ഫാഗിൻ്റെ വെളിപ്പെടുത്തലുകൾ മോങ്സിനെ വല്ലാതെ അലോസരപ്പെടുത്തി. അയാൾ ആകെ തളർന്ന അവസ്ഥയിലായിരുന്നു. ഒലിവറിനെ ഒരു കുറ്റവാളിയാക്കി മാറ്റാൻ ഫാഗിന് മാത്രമേ കഴിയൂവെന്നും അത്തരമൊരു മഹനീയ പ്രവൃത്തി ചെയ്യാൻ ഏറ്റവും അനുയോജ്യൻ ഫാഗിൻ തന്നെയാണെന്നും മോങ്സ് അഭിപ്രായപ്പെട്ടു. അയാൾ ഫാഗിൻ്റെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് യാചനാസ്വരത്തിലാണ് സംസാരിച്ചത്. മോങ്സിൻ്റെ സംസാരം ഫാഗിന് നന്നായി പിടിച്ചു. സത്യത്തിൽ അയാൾ അത് ആസ്വദിക്കുകയായിരുന്നു. ഫാഗിൻ മറുപടിയൊന്നും പറയാതെ ഊറിച്ചിരിച്ചു. ആ ചിരിയിലെല്ലാം അടങ്ങിയിട്ടുണ്ടായിരുന്നു. താങ്കൾ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞല്ലോ, അവളെ ഒഴിവാക്കാൻ മറ്റു വഴികളില്ലേ? മോങ്സ് ചോദിച്ചു. മോങ്സ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഫാഗിന് നന്നായിട്ടറിയാം. ഫാഗിൻ ചിരിച്ചുകൊണ്ട് തന്നെയാണ് അതിന് മറുപടി പറഞ്ഞത്. മോങ്സ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. അവളുടെ കഥ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചല്ലേ? ആ വഴിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ തിടുക്കം കൂട്ടേണ്ടതില്ല. സമയമാകുമ്പോൾ നമുക്ക് ആ വഴിയും ആലോചിക്കാം. എന്നാൽ അതിനായി കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഫാഗിൻ താൻ ഇരുന്നിരുന്ന കസേര മോങ്സിൻ്റെ കസേരയോട് കൂടുതൽ അടുപ്പിച്ചിട്ടുകൊണ്ട് രഹസ്യമായി സംസാരം തുടർന്നു. മോങ്സ്, കാര്യങ്ങൾ നമുക്കനുകൂലമാണെങ്കിൽ ഈ സമയത്ത്, അതായത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആ ചെക്കൻ ഈ ഭൂമിയിൽ ജീവനോട് അവശേഷിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമായിരിക്കും. പൊതുവെ ഭീരുവായിരുന്ന മോങ്സ് ഫാഗിൻ്റെ വാക്കുകൾ കേട്ട് ഭയന്ന് വിറച്ചുപോയി. വിറച്ചുകൊണ്ട് തന്നെ അയാൾ ഒരിക്കൽ കൂടി ഫാഗിൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് യാചനാസ്വരത്തിൽ അപേക്ഷിച്ചു. ഫാഗിൻ, ഒരിക്കലും അങ്ങനെയൊന്ന് സംഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൊലപാതകം അതുമാത്രം വേണ്ട. അതൊഴിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതല്ല, മറിച്ച് അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ആ രക്തത്തിൽ എന്നെ പങ്കാളിയാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്.
ദയവായി അതിൽ നിന്ന് നിങ്ങൾ എന്നെ ഒഴിവാക്കണം. രക്തം ചീന്തിയുള്ള കളിയിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ അതിനൊരിക്കലും കൂട്ടുനിൽക്കുകയുമില്ല. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് അസാധാരണമായ എന്തോ ശബ്ദം കേട്ടെന്ന് പറഞ്ഞുകൊണ്ട് മോങ്സ് ചാടി എണീറ്റു. ഒരു മനുഷ്യരൂപം ഇരുളിൽ നീങ്ങുന്നതായി തോന്നിയെന്ന് മോങ്സ് അറിയിച്ചതോടെ ഫാഗിനും ഭയപ്പാടിലായി. എവിടെയാണ് കണ്ടതെന്ന് ഫാഗിൻ അന്വേഷിച്ചു. അടിമുടി വിറച്ചുകൊണ്ട് മോങ്സ് വാതിക്കലേക്ക് കൈ ചൂണ്ടി. ഒരു സ്ത്രീയുടെ രൂപമാണ് അവിടെ നീങ്ങിയതെന്നുകൂടി മോങ്സ് അറിയിച്ചു. കത്തിത്തീരാറായിരുന്ന മെഴുകുതിരി കയ്യിലെടുത്തുകൊണ്ട് ഫാഗിൻ നാലുപാടും പരതി നടന്നു. എന്നാൽ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഭയം മൂലം മോങ്സിനങ്ങനെ തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഫാഗിൻ ഇരിപ്പിടത്തിൽ തിരിച്ചെത്തി. എന്നാൽ ഫാഗിന്റെ ആശ്വാസവാക്കുകൾ അംഗീകരിക്കാൻ മോങ്സ് തയ്യാറായിരുന്നില്ല. താൻ വ്യക്തമായും ആ രൂപം നീങ്ങുന്നത് കണ്ടതാണെന്ന് മോങ്സ് വീണ്ടും പറഞ്ഞു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതിരുന്ന ഫാഗിൻ അയാളെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. എന്റെ പ്രിയപ്പെട്ട മോങ്സ്, ഈ വീടും പരിസരവും അങ്ങേയറ്റം സുരക്ഷിതമാണ്. ഞാനും എന്റെ കുട്ടികളും മറ്റു കൂട്ടാളികളുമല്ലാതെ ഒരീച്ചയ്ക്ക് പോലും ഞങ്ങളുടെ ആരുടെയെങ്കിലും അനുവാദമില്ലാതെ ഇതിനകത്ത് കടന്നു വരാനാവില്ല. ഭയപ്പാടൊന്നുമില്ലാതെയുള്ള ഫാഗിന്റെ സംസാരം മോങ്സിന്റെ ധൈര്യം വർദ്ധിപ്പിച്ചു. അയാൾ തനിക്ക് നഷ്ടപ്പെട്ട ആത്മധൈര്യം വീണ്ടെടുക്കാൻ പരിശ്രമിച്ചു. ഒരു സ്ത്രീയുടെ രൂപമാണ് താൻ കണ്ടതെന്നത് ഒരുപക്ഷെ നാൻസിയെക്കുറിച്ച് ഓർത്തതുകൊണ്ടായിരിക്കാമെന്നും അയാൾ സമ്മതിച്ചു. ഇപ്പോൾ സമയം പുലർച്ചെ 1 മണിയായിരിക്കുന്നു. സംഭാഷണം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് അവർ രണ്ടുപേരും തീരുമാനിച്ചു. മോങ്സിനെ മറ്റുള്ളവരെ ഉണർത്താതെ തന്നെ പുറത്തെത്തിക്കാൻ ഫാഗിൻ നന്നായി പണിപ്പെട്ടു. ഫാഗിന്റെ മടയിൽ നിന്നും പുറത്തെ ഇരുളിലേക്കിറങ്ങിയ മോങ്സ് തന്റെ എല്ലാ സങ്കടങ്ങളുമായി നടന്നു മറഞ്ഞു.